പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് നാളെ തുടക്കമാകും. വഖഫ് ഉൾപ്പെടെ പതിനഞ്ച് സുപ്രധാന ബില്ലുകൾ പാസാക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ waqf bill പരിഗണിക്കുന്ന ജെ പി സിയുടെ കാലാവധി നീട്ടണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടും. waqf bill ജനാധിപത്യ വിരുദ്ധമെന്ന ആരോപണമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത്. ഡിസംബർ ഇരുപത് വരെയാണ് സമ്മേളനം. വയനാടിന്റെ നിയുക്ത എം പി priyanka gandhiയുടെ സത്യപ്രതിജ്ഞയും ഈ ആഴ്ച നടക്കും. പി ആർ സുനിൽ നൽകും വിവരങ്ങൾ. പി ആർ സുനിൽ, വിവരങ്ങൾ.
sujaya, നാളെ മുതൽ ഡിസംബർ ഇരുപത് വരെയാണ് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ചേരുന്നത്. ഏതായാലും ഇപ്പോൾ ശീതകാല സമ്മേളനത്തിന് മുന്നോടിയായി കേന്ദ്ര സർക്കാർ വിളിച്ച സർവകക്ഷി യോഗം ദില്ലിയിൽ തുടരുകയാണ്. സർവകക്ഷി യോഗത്തിൽ സഭാ നടപടികൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രതിപക്ഷ പാർട്ടികളുടെ സഹായം കേന്ദ്ര സർക്കാർ തേടും. ഏതായാലും പ്രതിപക്ഷ പാർട്ടികൾ പ്രതിപക്ഷത്തിന്റെ നിലപാട് വ്യക്തമാക്കും. നാളെ സമ്മേളന നടപടികൾ ആരംഭിക്കുമ്പോൾ തുടക്കത്തിൽ തീർച്ചയായും കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം അന്തരിച്ച അംഗങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചായിരിക്കും സമ്മേളന നടപടികൾ ആരംഭിക്കുക. sujaya ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഈ സമ്മേളനത്തിലെ ഈ സമ്മേളനത്തിൽ പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടക്കും. priyanka gandhi ഉൾപ്പെടെയുള്ളവരുടെ സത്യപ്രതിജ്ഞ വരുന്ന ആഴ്ച തന്നെയായിരിക്കും നടക്കുക. പക്ഷേ നാളെ priyanka gandhiയുടെ സത്യപ്രതിജ്ഞ നടക്കാൻ സാധ്യതയില്ല. സോണിയാഗാന്ധി ഇവിടെ ഇല്ലാത്ത സാഹചര്യത്തിൽ അവരുടെ സമയം കൂടി നോക്കിയ ശേഷമായിരിക്കും ഈ സത്യപ്രതിജ്ഞ തീയതി തീരുമാനിക്കുക എന്നാണ് കോൺഗ്രസ് കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. ഏതായാലും സുപ്രധാനമായ നിരവധി ബില്ലുകൾ ഈ സമ്മേളനത്തിൽ വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് waqf bill തന്നെയാണ്. waqf bill ഇപ്പോൾ സംയുക്ത പാർലമെന്ററി സമിതിക്ക് മുൻപാകെയാണ്. പ്രതിപക്ഷം ശക്തമായി എതിർക്കുന്ന ഒരു ബില്ലാണ് waqf bill. ഈ ബില്ലിന്റെ സംയുക്ത പാർലമെന്ററി സമിതി സിറ്റിംഗിലൊക്കെ തന്നെ വലിയ പ്രതിഷേധമായിരുന്നു പ്രതിപക്ഷം ഉയർത്തിയത്. വലിയ നാടകീയ കാഴ്ചകളുമൊക്കെ തന്നെ ഈ ജെ പി സിയുടെ സിറ്റിംഗിനിടെ ഉണ്ടായിരുന്നു. Trinamool Congress M P glass എടുത്ത് ടേബിൾ അടിച്ചുടയ്ക്കുന്ന കാഴ്ചകളൊക്കെ തന്നെ ഈ വഖഫ് ബില്ലിന്റെ ചർച്ചയുമായി ബന്ധപ്പെട്ട് കണ്ടതാണ്. ഏതായാലും ഈ ജെ പി സിയുടെ കാലാവധി നീട്ടണം എന്നാവശ്യപ്പെടാനാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം സഭയിൽ പ്രതീക്ഷിക്കാം. ഇതോടൊപ്പം തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിൽ ബില്ലുമായി കേന്ദ്ര സർക്കാർ ഈ സമ്മേളനത്തിൽ വരും എന്നുള്ള സൂചനകളുമുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇക്കാര്യം പഠിക്കാനായി മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ ഒരു സമിതി രൂപീകരിക്കുകയും ആ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബില്ലുമായി കേന്ദ്ര സർക്കാർ വരുന്നത്. ഏതായാലും അതിനെയും പ്രതിപക്ഷം ശക്തമായി എതിർക്കുന്നുണ്ട്. തീർച്ചയായും അദാനിയുമായി ബന്ധപ്പെട്ട വിഷയവും ഈ സമ്മേളനത്തിൽ വലിയ പ്രതിഷേധമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദാനി അദാനിക്കെതിരെ അമേരിക്കൻ കോടതിയുടെ കണ്ടെത്തൽ, അമേരിക്കൻ കോടതിയുടെ നടപടി ഉയർത്തി പ്രതിപക്ഷ പാർട്ടികൾ അദാനിക്കെതിരെ കേസെടുക്കണമെന്നും അദാനിയെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് സംയുക്ത നീക്കം നടത്തും എന്ന കാര്യവും ഉറപ്പാണ്. ഏതായാലും ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ ഒരു ഒക്കെ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷത്തിന് കഴിഞ്ഞ സമ്മേളനത്തിലൊക്കെ കണ്ടതുപോലുള്ള ഉള്ള ഉള്ള ഒരു യോജിപ്പ് ഈ സമ്മേളനത്തിൽ ഉണ്ടാകുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണണം. ഏതായാലും വളരെ സുപ്രധാനമായൊരു സമ്മേളനമാണ്. തീർച്ചയായും പ്രതിപക്ഷ പാർട്ടികൾ എങ്ങനെയായിരിക്കും സർക്കാരിനെ ഈ സമ്മേളനത്തിൽ നേരിടുക, അടുത്ത വർഷം നേരിടുക. അടുത്ത വർഷം ആദ്യം ദില്ലിയിലൊക്കെ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ ഈ സമ്മേളനം വലിയൊരു രാഷ്ട്രീയ നീക്കത്തിനുള്ള ഒരു സാധ്യതയായി പ്രതിപക്ഷ പാർട്ടികൾ കാണും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ സുനിൽ.